കാർഷിക കേരളം വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്കറിയാം. ഉൽപാദന മാന്ദ്യവും മുരടിപ്പും, അതുപോലെ നമ്മുടെ പ്രധാന ഭക്ഷ്യവിഭവമായിരിക്കുന്ന അരി പോലും ഇവിടുത്തെ ആവശ്യത്തിന് തികയുന്ന തരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ അതിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ നമുക്കിപ്പോൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ. എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു കാർഷിക സാഹചര്യമാണ്. ഇത് സംഭവിക്കാനിടയായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം എല്ലാം വിശദമായി അറിഞ്ഞിട്ടുള്ളവരാണ്. കേരളത്തിൽ ജനസംഖ്യാ വർധനവ് വളരെ അധികമായതുകൊണ്ട് കൃഷിഭൂമിയുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്യാതിരിക്കുന്ന സാഹചര്യമുണ്ട്. തരിശായി കിടക്കുകയാണ് പലതും. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ കൊണ്ട് കേരളത്തിൻ്റെ കാർഷിക മേഖല പിറകോട്ടടിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷി ചെയ്യാൻ വൈമുഖ്യമുള്ള കർഷകരെ കൃഷിയുടെ മാർഗത്തിലേക്ക് പുനരാനയിക്കുന്നതിനും അതോടൊപ്പം തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ജനജാഗരണം, ഒരു അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്ര എന്ന നിലയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ കാർഷിക നവോത്ഥാന യാത്ര ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കർഷകരുടെ യാത്രയാണ്. കാരണം 2500 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ 14 ജില്ലകളും 52 ബ്ലോക്കുകളും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് കേരളീയ കാർഷിക ഗ്രാമങ്ങളും ഇത് കടന്നു വരുന്നുണ്ട്. അങ്ങനെ 2500 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ഒരു പുതിയ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ അറിയിക്കുക എന്നതും ഈ യാത്രയുടെ ലക്ഷ്യമാണ്. അതിനായി എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ എന്നൊരാശയമാണ് ഈ യാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ ജനങ്ങളും കൃഷിക്കാരായി തീരുന്ന ഒരു സംവിധാനത്തെയാണ് ഭാരതീയ കിസാൻ സംഘ് മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പരിസ്ഥിതി, കർഷകൻ, ഉപഭോക്താവ് എന്നീ മൂന്ന് പ്രധാന ഘടകങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടും കേരളത്തിലെ കർഷകർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ വച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കാർഷിക പ്രതിസന്ധിയെ മറികടക്കുന്നതിന് ഒരു കാർഷിക ബദൽ രേഖയും ഈ യാത്രയുടെ പര്യവസാനത്തിൽ ഞങ്ങൾ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കൈമാറാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട 100-ലധികം കാർഷിക ശാസ്ത്രജ്ഞന്മാരും പ്രമുഖരായ കർഷകരും ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള ഈ നയരേഖ കർഷക സമൂഹത്തിന്റെ മാഗ്നാ കാർട്ടയായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. യാത്ര മഞ്ചേശ്വരത്ത് ഉപ്പളയിൽ രാഷ്ട്രകവി ഗോവിന്ദ പൈയുടെ സ്മാരകത്തിൽ ഏപ്രിൽ മാസം 2-ാം തീയതി ഭാരതീയ കിസാൻ സംഘിന്റെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ശ്രീ ദിനേശ് കുൽക്കർണി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം 14-ാം തീയതി വിഷു ദിനത്തിൽ ഗുരുവായൂരിൽ ഗ്രാമോത്സവം നടക്കുന്നുണ്ട്, കാർഷിക ഗ്രാമോത്സവം നടക്കുന്നുണ്ട്. അത് അഖിലേന്ത്യാ സഹ സംഘടനാ സെക്രട്ടറി ശ്രീ ഗജേന്ദ്ര സിംഗാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏപ്രിൽ 28-നുള്ള സമാപന സമ്മേളനം ഗാന്ധി പാർക്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ മോഹിനി മോഹൻ മിശ്ര ഉദ്ഘാടനം ചെയ്യും.